തടി കുറയുന്നില്ലേ? ഗ്രീൻ ടീയുടെ ഗുണങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ ഈ തെറ്റുകൾ ഒഴിവാക്കി നോക്കൂ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ പാനീയമാണ് green tea. ആൻറ്റി ഓക്സിഡന്റുകളും പോളിഫിനോളുകളുമെല്ലാം അടങ്ങിയ ഈ പാനീയം സീറോ കാലറി ആയതിനാൽ ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഓപ്ഷനാണ്. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന പോളിഫിനോളുകൾ തിളക്കമുള്ള ചർമ്മം നൽകുമെന്നും പറയപ്പെടുന്നുണ്ട്. എല്ലാ ദിവസവും green tea കുടിച്ചിട്ടും ഈ ഗുണങ്ങൾ കിട്ടുന്നതായി തോന്നുന്നില്ലേ? പരമാവധി ഗുണങ്ങൾ കിട്ടാനായി അത് കുടിക്കേണ്ട രീതിയുണ്ട്. green tea കുടിക്കുമ്പോൾ ഒഴിവാക്കേണ്ട തെറ്റുകളെ അറിഞ്ഞിരിക്കാം. വെറും വയറ്റിൽ കുടിക്കുന്നത്. രാവിലെ സാധാരണ ചായയ്ക്ക് പകരം green tea കുടിച്ചാണ് പലരും ദിവസം തുടങ്ങുന്നത്. എന്നാൽ ഈ രീതി അത്ര നല്ലതല്ല. ഗ്രീൻ ടീയിൽ ടാനിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വെറും വയറ്റിൽ കഴിച്ചാൽ വയറ്റിലെ അസിഡിറ്റി വർദ്ധിപ്പിക്കുകയും അസ്വസ്ഥതയോ ഓക്കാനമോ ഉണ്ടാക്കുകയും ചെയ്യും. green tea കുടിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. അമിതമായി അളവിൽ കുടിക്കുന്നത്. അമിതമായി green tea കുടിക്കുന്നതും നല്ലതല്ല. ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. ദിവസേനയുള്ള ഉപഭോഗം രണ്ട് മൂന്ന് കപ്പായി പരിമിതപ്പെടുത്തണം. രാത്രിയിൽ green tea കുടിക്കുന്നത്. green tea ആരോഗ്യകരമാകുമെങ്കിലും അതിൽ കഫീൻ അടങ്ങിയിട്ടുണ്ടെന്ന കാര്യം മറക്കരുത്. ഉറക്ക സമയത്തിനോടടുത്ത് കഴിച്ചാൽ ഇത് നിങ്ങളുടെ ഉറക്കചക്രത്തെ തടസ്സപ്പെടുത്തിയേക്കാം. അതിനാൽ ഉറങ്ങാൻ പോകുന്നതിന് കുറഞ്ഞത് രണ്ട് മൂന്ന് മണിക്കൂർ മുൻപ് green tea കുടിക്കുന്നത് ഒഴിവാക്കുക. തിളച്ച വെള്ളത്തിൽ ഉണ്ടാക്കാമോ? green tea തിളച്ച വെള്ളത്തിൽ നേരിട്ട് ഇടരുത്. തിളച്ച വെള്ളം ഉപയോഗിക്കുന്നത് ഗ്രീൻ ടീയിലെ ഗുണകരമായ സംയുക്തങ്ങളെ നശിപ്പിക്കുകയും കയ്പേറിയ രുചി ഉണ്ടാക്കുകയും ചെയ്യും. മരുന്നുകളോടൊപ്പം കഴിക്കുന്നത്. രക്തം കട്ടി കുറയ്ക്കുന്ന മരുന്നുകൾ, ആന്റി ഡിപ്രസന്റുകൾ, രക്തസമ്മർദ്ദ മരുന്നുകൾ എന്നിവയുൾപ്പെടെയുള്ള ചില മരുന്നുകളുമായി green tea പ്രതിപ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. അത്തരം മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ green tea കഴിക്കുന്നതിന് മുമ്പ് ഡോക്ടറെ സമീപിക്കാൻ മറക്കരുത്. ടീ ബാഗുകൾ വീണ്ടും ഉപയോഗിക്കുക. ഒരിക്കൽ ഉപയോഗം കഴിഞ്ഞ ഗ്രീൻ ടീ ബാഗുകൾ വീണ്ടും ഉപയോഗിക്കുമ്പോൾ ചായയ്ക്ക് അത്ര പുതുമയോ സ്വാദോ തോന്നുന്നില്ല എന്നത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതിൽ നിന്നും ഗ്രീൻ ടീയുടെ ഗുണങ്ങൾ കിട്ടില്ല. അതിനാൽ green tea ഉണ്ടാക്കുമ്പോഴെല്ലാം പുതിയ ചായ ഇലകൾ അല്ലെങ്കിൽ പുതിയ ടീ ബാഗ് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.